ഇന്നത്തെ കഹാനിയിൽ കെ.എ മജീദ് എഴുതിയ വായനക്കാരൻ എന്ന പുസ്തകത്തെക്കുറിച്ചാണ്. പുസ്തകത്തിൻ്റെ പേര് പോലെ തന്നെ പുസ്തകത്തിനകത്ത് ഒരു വായനക്കാരനുണ്ട്. ബിച്ചു എന്ന കുട്ടിയാണ് ആ വായനക്കാരൻ. അവന് ചെറിയ കുട്ടിയാകുന്ന സമയത്ത് തന്നെ അവൻ്റെ ഉമ്മൂമ്മ ഒരുപാട് കഥകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ കഥകളിലൂടെ അവന് വായനയോടും കഥകളോടും വല്ലാത്ത അഭിനിവേശം തോന്നുന്നുണ്ട്. വായനയെ ഇത്രമേൽ ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയായിട്ട് അവൻ സ്കൂളിലേക്ക് പോകാനൊരുങ്ങുകയാണ്. സ്കൂളിലെത്തി ബിച്ചു പുസ്തകങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. തൻ്റെ കൂട്ടുകാരിൽ നിന്നൊക്കെ പുസ്തകം കളക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതേപോലെ അവൻ്റെ ലൈബ്രറിക്കകത്ത്, സ്കൂളിലെ ലൈബ്രറിയിലും പുസ്തകങ്ങളുണ്ട്. പക്ഷേ സ്കൂളിലെ ലൈബ്രറിയിലെ പുസ്തകം അധ്യാപകർ അവന് കൊടുക്കുന്നില്ല. ഇങ്ങനെ വായനയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് പുസ്തകങ്ങൾ നേടിയെടുത്ത് വായനയിലൂടെ വളരാൻ ശ്രമിക്കുന്ന ഒരു കുട്ടിയുടെ കഥയാണ് വായനക്കാരൻ. അങ്ങനെ ബിച്ചുവിൻ്റെ ഒരു വായന കഥയാണ് വായനക്കാരൻ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്. നമ്മൾ കുട്ടികൾക്ക് മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ അകന്നു നിൽക്കാനുള്ള പ്രേരണ കൊടുക്കുമ്പോഴും നമ്മൾ മൊബൈലിന് പകരം ഒരു ഓപ്ഷൻ കുട്ടികൾക്ക് നമ്മൾ നിർദ്ദേശിച്ച് നൽകാറില്ല. കുട്ടികൾക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഒരു ബിച്ചുവിൻ്റെ കഥ വായനക്കാരൻ എന്ന ബുക്ക് പ്ലസിൻ്റെ കിഡ്സ് പ്ലസിലൂടെ പുറത്തു വന്ന പുസ്തകത്തിലുണ്ട്. ഈ പുസ്തകത്തെ കുട്ടികൾക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്.